ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു വീഡിയോ ഉണ്ടോ? അപ്പോൾ ഇപ്പം പതിനൊന്നര പതിനൊന്നേ മുക്കാലാവാറായി. അപ്പോൾ നാളെ പീലീസിൻ്റെ ബർത്ത്ഡേ പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. പീലീസിന് ഞങ്ങൾ സർപ്രൈസ് കുറേ വെച്ചിട്ടുണ്ട്, പക്ഷെ അറിയില്ല കേട്ടോ. ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. തൽക്കാലം നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ബെഡിലേക്ക് നോക്കണ്ടോ, ബെഡിൽ നിറച്ച് തുണിയാണ് കേട്ടോ. നമുക്ക് മടക്കി വെക്കാൻ. ഞാൻ ചിലപ്പോൾ രാത്രി പകൽ എനിക്ക് ടൈം കിട്ടുമ്പോഴാട്ടോ ചെയ്യുക. അപ്പോൾ ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അറിയില്ല. കിടന്നുറങ്ങാണ് കേട്ടോ. നമ്മളിതാ കേക്കൊക്കെ സെറ്റാക്കി വെക്കുക കേട്ടോ. പീലീസ് നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം. കത്രിക ഞാൻ എടുത്തിട്ട് വരാം. Happy birthday to you കുഞ്ഞാ.
വരിക.
പന്ത്രണ്ട് മണി നിന്റെ ബർത്ത്ഡേടാ.
പന്ത് ബർത്ത്ഡേ കേക്ക് കിട്ടിയിട്ടുണ്ടേ?
കേക്ക് കിട്ടിയണ്ടേ കുഞ്ഞാ? വാ കുമാന്തി, ഉറങ്ങല്ലേ, വാ കേക്ക് കിട്ടിയ വാടാ.
ഇതാടാ നോക്ക്, ദേ കട്ട് ചെയ്യാം.
വാ വാ
കം
കുഞ്ഞാ,
കട്ട് ചെയ്താ പരിപാടികളാണ്.
ആ കണ്ണൊക്കെ തുറക്ക്, കാര്യങ്ങളുണ്ട്, വാ. Happy birthday to you, happy birthday to you.
Birthday to you, happy birthday to you.
പീലിക്കുട്ടാ,
Gift വേണ്ടേ? നോക്ക്, ഇതാ.
എന്തിന്റെ ബസ്സിലാടാ?
ക്രീം സോസിന്റെ
കേട്ടോ.
ചെസ് ചെസ് ബോർഡ്, ഡ്രസ്.
തുറന്നോക്ക്, ഇഷ്ടപ്പെട്ടോ നോക്ക്. പീലിസ് ഹാപ്പിയാണോ? ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ട് ഇഷ്ടായ?
എസ് പി വിളിച്ചിരുന്നു. കേസ് ക്രൈംബ്രാഞ്ചിന് വിടുമെന്ന്.
ആ
ഉടുപ്പ് ഇഷ്ടായ?
നിനക്കിനി സ്റ്റേഷൻ ഡ്യൂട്ടി ഉണ്ടാവില്ല.
ആ
മിക്കവാറും ട്രാഫിക്കിലായിരിക്കും.
അമ്മയ്ക്ക് ഇതിലേതാ രാജ്ഞി പറയാൻ പറ്റുമോ?
നമുക്ക് നോക്കാടോ.
ഇത്
ഞാൻ വിളിക്കാം.
അത് അത് രാജ്ഞിയല്ലേ, ഇതാണ് രാജ്ഞി.
അത് രാജാവല്ലേടാ.
ഇത് രാജാവ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.